ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് ചിന്തിക്കുന്ന വിഷയമാണ് പ്രാർത്ഥന ഉപേക്ഷിക്കരുത്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരിക്കലും പ്രാർത്ഥന ഉപേക്ഷിക്കരുത്. പലരും അച്ഛൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അച്ഛാ ഒത്തിരി പ്രാർത്ഥിച്ചു, ഒരു കൃപയും ഒരു അനുഗ്രഹവും കിട്ടിയില്ല, ഇനി ഞാൻ ഇങ്ങനത്തെ പ്രാർത്ഥനയിൽ നിന്നൊക്കെ മാറുകയാണ്, അല്ലെങ്കിൽ ഞാൻ ഈ ജപമാല ചെല്ലുകയില്ല, ഞാൻ കരുണക്കൊന്ത ചെല്ലുകയില്ല, കൂദാശകളിൽ നിന്ന് ഞാൻ പങ്കെടുക്കത്തില്ല, കാരണം എനിക്കൊരു അനുഗ്രഹം കിട്ടിയിട്ടില്ല. ഹല്ലേലൂയ. ഇങ്ങനെ പറയുന്ന അനേകർ ഉണ്ട്. ഒരു പക്ഷേ ഈ വചന ശുശ്രൂഷ ശ്രവിക്കുന്ന ചിലരൊക്കെ ഉണ്ടാവാം, ഇങ്ങനെ പ്രാർത്ഥിച്ച് മടുത്തൊരവസ്ഥ, ഒരു ആത്മീയ ജീവിതത്തിൽ ഒരു ഉന്മേഷമില്ലാത്ത അവസ്ഥ. ഹല്ലേലൂയ. എന്നാൽ പ്രിയപ്പെട്ടവരെ, തമ്പുരാൻ പറയുകയാണ്, നിങ്ങൾ പ്രാർത്ഥനയിൽ ഒരിക്കലും മടുപ്പ് കാണിക്കരുത്. ഹല്ലേലൂയ. യേശുവെ നന്ദി. യേശു തന്നെ പറയുന്നൊരു വചനം അച്ഛൻ നിങ്ങളോട് പങ്കുവയ്ക്കുക. ലൂക്കായുടെ സുവിശേഷം 18-ാം അധ്യായം 1-ാം തിരുവചനം. ഹല്ലേലൂയ. യേശുവെ നന്ദി. ലൂക്ക 18-ൻ്റെ 1-ാം തിരുവചനം. ഭഗ്നാശരാകാതെ എപ്പോഴും പ്രാർത്ഥിക്കണമെന്ന് കാണിക്കാൻ യേശു അവരോട് ഒരു ഉപമ പറഞ്ഞു. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, വചനം ശ്രദ്ധിക്കുക. ഭഗ്നാശരാകാതെ, നിരാശരാകാതെ, വിഷമിക്കാതെ എപ്പോഴും പ്രാർത്ഥിക്കണമെന്ന് കാണിക്കാനായി യേശു പറഞ്ഞത് ആരാണ്? യേശു അവരോടൊരു ഉപമ പറഞ്ഞു. ഹല്ലേലൂയ. അപ്പോൾ യേശു തന്നെ പറയുകയാണ്, നിങ്ങൾ ഭഗ്നാശരാകരുത്, നിങ്ങൾക്ക് പ്രാർത്ഥനയിൽ മടുപ്പ് തോന്നരുത്. ഹല്ലേലൂയ. യേശു നീതിരഹിതനായ ന്യായാധിപനെ പറ്റിയും വിധവയെപ്പറ്റിയുമാണ് നമ്മൾ വചനത്തിൽ കാണുക. നമുക്കറിയാം, നിങ്ങൾക്ക് ഭാഗങ്ങളൊക്കെ നന്നായിട്ടറിയാം. ഈ വിധവ നിരന്തരം ശല്യപ്പെടുത്തുന്നു, നീതി പ്രവർത്തിക്കുന്ന ന്യായാധിപൻ അവസാനം നീതി നടത്തി കൊടുക്കുകയാണ്. എന്നിട്ട് വചനം പറയുകയാണോ, അതിലും എത്രയോ ഉപരിയാണ് തമ്പുരാൻ. ഹല്ലേലൂയ. യേശുവേ നന്ദി. അപ്പം പ്രിയപ്പെട്ടവർ, നമുക്കൊരിക്കലും മടുപ്പ് തോന്നരുത്. ചിലപ്പോൾ നിൻ്റെ കാര്യങ്ങൾ പെട്ടെന്ന് സാധിച്ചെന്ന് വരത്തില്ല. ഹല്ലേലൂയ. യേശു. അപ്പം നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ദൈവത്തിന് അതിനെപ്പറ്റി വലിയൊരു പദ്ധതി ഇതിനെപ്പറ്റി ഉണ്ട്. നിൻ്റെ പ്രാർത്ഥനയ്ക്ക് ഇന്ന് ഉത്തരം കിട്ടിയില്ല എങ്കിൽ പ്രാർത്ഥന സ്റ്റോപ്പ് ചെയ്യരുത്, വീണ്ടും തീക്ഷ്ണമായിട്ട് അതുകൊണ്ടല്ലേ ഹിപ്പോയിലെ ബിഷപ്പായ വിശുദ്ധ അംബ്രോസ് മോനിക്കയോട് പറഞ്ഞത്. മോനിക്ക പറഞ്ഞ, പിതാവ്, ഞാൻ എല്ലാ ദിവസവും മകന് വേണ്ടി കണ്ണുനീരോടെ ജപമാലയൊക്കെ ചൊല്ലി പ്രാർത്ഥിക്കുന്നുണ്ട്. ഉടനെ വിശുദ്ധനായ അംബ്രോസ് പിതാവ് പറഞ്ഞത് എന്താണ്? മോനിക്ക, നീ പ്രാർത്ഥന നിർത്തരുത്, ഇരട്ട തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കുക. അങ്ങനെ മോനിക്ക എന്ത് ചെയ്തു? വീണ്ടും തീക്ഷ്ണതയോടെ പ്രാർത്ഥിച്ചു. അവസാനം തമ്പുരാൻ വലിയൊരു അനുഗ്രഹം മോനിക്കയ്ക്ക് നൽകി. മകൻ പാപത്തിന് വഴി ഉപേക്ഷിച്ചു, വിശുദ്ധനായ വ്യക്തിയായി തീർന്നു, വിശുദ്ധ അഗസ്തീനോസായിട്ട് മാറി. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവർക്ക്, നിൻ്റെ പ്രാർത്ഥന ഉത്തരം അല്പം വൈകുന്നുണ്ടെങ്കിൽ വലിയൊരു അനുഗ്രഹം അവിടെ ദൈവം നിനക്ക് തരാനായിട്ട് പോകുന്നുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ട് എന്ത് ചെയ്യണം? നമ്മൾ ഇരട്ടി തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കണം. പ്രാർത്ഥനയിൽ മടുപ്പ് തോന്നി ഭഗ്നാശരായിട്ട് നമ്മൾ പ്രാർത്ഥന നിർത്തരുത്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. അതുകൊണ്ട് പ്രിയപ്പെട്ട എന്ത് ചെയ്യണം? നമ്മൾ തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കണം. ഈശോ പറയുന്നു, ഭഗ്നാശരാകാതെ നിങ്ങൾ പ്രാർത്ഥിക്കുക. അതുകൊണ്ട് അച്ഛനെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തീക്ഷ്ണതയോടെ തമ്പുരാനോട് പ്രാർത്ഥിക്കുക. നിൻ്റെ തടസ്സങ്ങളും ബന്ധങ്ങളൊക്കെ തമ്പുരാൻ എടുത്തു മാറ്റും. തമ്പുരാൻ വലിയൊരു പദ്ധതി ഇതിനെപ്പറ്റി ഉണ്ട്. ഈ ഒരു ബോധ്യം നിങ്ങൾക്കുണ്ടാകട്ടെ. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മളെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.